Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുനീഫ പാലാഴി. വിശുദ്ധ ഖുർആനിലെ എഴുപത്തി മൂന്നാമത്തെ അധ്യായവും മക്കയിൽ അവതരിച്ചതും ഇരുപത് ആയത്തുകളുമടങ്ങിയ സൂറത്താണ് സൂറത്ത് അൽ മുസമ്മിൽ. അതിലെ ആദ്യത്തെ ആയത്തിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് ആയത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ. ഹേ വസ്ത്രമിട്ട് മൂടിയവനെ എന്നതാണ് ഈ ഒരു ആയത്തിന്റെ ആശയം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അരുളിയ വചനമാണിത്. ഈ ഒരു ആയത്തിന് ആസ്പദമാക്കിക്കൊണ്ട് മുഫസ്സിരീങ്ങൾ നാല് വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഓരോന്നായി നമുക്ക് ഇവിടെ പരിശോധിക്കാം. പ്രവാചകത്വത്തിന് മുൻപ് ഇറങ്ങിയ സൂറത്താണ് സൂറത്തു അൽ മുസമ്മിൽ. അതുകൊണ്ട് തന്നെ അഞ്ച് വക്ത നമസ്കാരം നിയമമാക്കപ്പെട്ടിരുന്നില്ല. അതിനാൽ രാത്രി വസ്ത്രമിട്ട് പുതപ്പിട്ട് മൂടി കിടക്കുന്നതിന് പകരം എഴുന്നേറ്റ് ഇബാദത്തുകളിൽ ഏർപ്പെടൂ എന്നൊരു ധ്വനി ഇതിലുണ്ടെന്ന് ചില മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെടുന്നു. ഇനി അടുത്തത് നുബുവ നുബുവത്ത് അഥവാ പ്രവാചകത്വമാകുന്ന വസ്ത്രം കൊണ്ട് ആവരണം ചെയ്യപ്പെടുകയും റിസാല ദിവ്യദൗത്യം ഇത് അദ്ദേഹത്തിലേക്ക് ഏൽപ്പിക്കപ്പെടുകയും ചെയ്തു എന്നൊരു വിവക്ഷയുമുണ്ട്.
ഇനി മറ്റൊന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ നാൽപ്പത് നുബുവത്ത് ഇറ എടുക്കുന്നതിന് മുമ്പ് കിട്ടുന്നതിന് മുമ്പ് നാൽപ്പത് വർഷക്കാലം മക്കയിലെ മക്കാ നിവാസികൾക്ക്, ഖുറൈശികൾക്ക് അദ്ദേഹം കണ്ണിലുണ്ണിയും അൽ അമീനും അബ്ദുള്ളയുടെ മകനുമൊക്കെയായിരുന്നു. പക്ഷെ സത്യസന്ദേശമാകുന്ന ഖുർആൻ അവരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഭ്രാന്തനാണെന്നും ജ്യോത്സ്യനാണെന്നും കവിയാണെന്നുമൊക്കെ പറഞ്ഞ് വിമർശിച്ചപ്പോൾ ആ ഒരു വ്യസനം കാരണം അദ്ദേഹം മൂടിപ്പുതച്ചു കിടക്കുകയുണ്ടായി എന്നൊരു വ്യാഖ്യാനവും നമുക്ക് കാണാം. ഇനി നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ അള്ളാഹുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമയിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹിയ് ഇറക്കിക്കൊടുത്തത്. ആ ഒരു സമയത്ത് അദ്ദേഹം ഹിറാ ഗുഹയിലായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ പ്രത്യക്ഷപ്പെടലും അദ്ദേഹത്തിന് വഹി ലഭിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ആ ഒരു ഭയം കാരണം അദ്ദേഹം പേടിച്ചു വിറച്ച് തൻ്റെ പ്രിയതമ ഖദീജ റളിയല്ലാഹു അൻഹായുടെ അടുത്തേക്ക് എത്തുകയും എന്നിട്ട് സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതപ്പിട്ടു തരൂ, പുതച്ചു മൂടിത്തരൂ എന്ന് പറയുകയും ചെയ്ത സന്ദർഭം. ഇതിനുശേഷമാണ്, അക്കാരണത്താലാണ് ഈ ഒരു ആയത്ത് ഇറങ്ങിയതെന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. എന്നിരുന്നാലും ഇതുപോലെ തന്നെ നാം ഓരോ ഖുർആൻ പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഓരോ ആയത്തും അതിൻ്റെ ആശയവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ വ്യാഖ്യാനവും നമ്മൾ മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ഏകുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.